നിർബന്ധ. പക്ഷേ ഒരാൾക്ക് മാത്രമേ പോകാൻ സമ്മതമുള്ളൂ, അവർക്ക് രണ്ടു പേർക്കും പോകണം. സഅദ് ബിൻ ഹൈസം റളിയല്ലാഹു തആല അൻഹു അതുപോലെ തന്നെ തന്റെ മകനും തമ്മിൽ അവിടെ അവസാനം തീർപ്പാക്കാൻ വേണ്ടി ഒരു തീരുമാനത്തിലെത്തുന്നു. എങ്കിൽ പിന്നെ നമുക്ക് ഞറുക്കിടാം, ഞറുക്ക് കിട്ടുന്നവർക്ക് ബദറിലേക്ക് പുറപ്പെടാമെന്നായി. അങ്ങനെ ഞറുക്കിട്ടപ്പോ കിട്ടിയത് പ്രിയപ്പെട്ട മകനാണ്. ആ മകനോട് ഉപ്പ പറയാണ്, മോനെ യാ ബുനയ്യ ആസിർനിൽ യൗം, ബദറിന്റെ രണാങ്കണത്തിലേക്ക് പോകാൻ മോനെ ഞറുക്കിട്ടപ്പോൾ മോന്റെ പേരാണ് കിട്ടിയതെങ്കിലും എനിക്ക് മോൻ സമ്മതം തരണം മോനെ. ഒരു ഉപ്പയും മകനും തമ്മിൽ മത്സരിക്കുന്നത്, ഞറുക്കിടുന്നത് എന്തിനാണെന്നറിയോ? തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വരുമോ എന്നൊരു ഉറപ്പുമില്ലാത്തൊരു യാത്രയ്ക്ക് വേണ്ടിയാണ്, ഒരു യുദ്ധ സമരരംഗത്തേക്ക് പുറപ്പെടാനാണ്. ആ സമയത്ത് മകൻ പറഞ്ഞ മറുപടി, ഉപ്പാ, എന്റെ പൊന്നുപ്പായ അബീ, ലൗ കാന ഗൈറുൽ ജന്നത്തി ലഫഅൽതു. ഉപ്പായി ഞറുക്കിട്ടതെങ്ങാനും സ്വർഗം നേടിത്തരുന്ന കാര്യത്തിന് വേണ്ടിയല്ലായിരുന്നുവെങ്കില് ഉപ്പ ആവശ്യപ്പെടുന്നത് പോലെ അനുസരണയുള്ള മകനായി ഉപ്പാക്ക് വേണ്ടി ഉപ്പാ എന്റെ അവസരം ഞാൻ വിട്ടുതരുമായിരുന്നു ഉപ്പാ. ഇത് സ്വർഗത്തിന് വേണ്ടിയുള്ള ഞെറുക്കെടുപ്പാണ്, അതെനിക്ക് കിട്ടിയത് കൊണ്ട് ഉപ്പാക്ക് തരാൻ തൽക്കാലം എനിക്ക് പറ്റൂല ഉപ്പാ. പുറപ്പെടുന്നത് തന്റെ ജീവിതത്തിലേക്ക് ഇനി തിരിച്ചു വരാൻ ഒരു സാധ്യതയുമില്ല എന്നുറപ്പുള്ള മുന്നൂറ്റി പതിമൂന്ന് പേര് മാത്രമുള്ള, അതും ക്ഷീണിച്ചവശരായി തളർന്നവരായ മഹാന്മാരായ അങ്കുലി പരിമിതമായ ആ സ്വഹാബിമാരിൽപ്പെട്ടവരാണ്. ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊള്ളണമെന്നില്ല. മറുപക്ഷം ശക്തരാണ്, വളരെ ആയുധ സജ്ജരാണ്, സർവായുധ വിഭൂഷിതരാണ്, സർവനിലയിലും സമ്പന്നരാണ്. അവരോടൊപ്പം എല്ലാ നൃത്തത്തിലും ആവേശം പകരാൻ അവരുടെ ഭാര്യമാരുണ്ട്, മക്കളുണ്ട്. അങ്ങനെ പുറപ്പെടുന്നവരുടെ ഇടയിലേക്ക് പുറപ്പെടുന്ന എനിക്കൊരിക്കലും നിന്റെ വീട്ടിലേക്ക് ഇനി തിരിച്ചു വരാൻ സാധ്യമല്ല എന്ന ഉറപ്പോടുകൂടി പുറപ്പെടുന്ന മകൻ തന്റെ ഉപ്പയോട് പറയുന്ന വാക്കിതാണ്, സ്വർഗം അല്ല ഇതിൽ ലഭ്യമാകുന്ന പ്രതിഫലം എങ്കില് ഉപ്പാ ഞാൻ സമ്മതിക്കുമായിരുന്നു. സ്വർഗത്തിന് വേണ്ടിയുള്ള യാത്രയായതുകൊണ്ട് ഈ അവസരം ഉപ്പാക്ക് വിട്ടുതരാൻ ഞാൻ തയ്യാറല്ല എന്നാണ്.
ഇതാണ് ബദറിന്റെ ചരിത്രം. ആ ബദറിൽ പങ്കെടുത്ത മഹാന്മാരായ അസ്ഹാബുൽ ബദറിലെ ഓരോരുത്തരെയും എടുത്ത് ചരിത്രം പരിശോധിക്കുമ്പോൾ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് നോക്കിയിട്ടാണ് പറഞ്ഞത്, മൻ സർറഹു അൻ യൻദുറ ഇലാ മയ്യിത്തിൻ യംശി അലാ വജ്ഹിൽ അർള് ഫൽയൻദുർ ഇലാ അബീ ബക്കർ. ആരെങ്കിലും ഭൂമിക്ക് മുകളിലൂടെ നടന്നു നീങ്ങുന്ന മയ്യിത്ത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു മയ്യിത്ത് ഭൂമിക്ക് മുകളിലൂടെ നടക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അബൂബക്കറിലേക്ക് നോക്കിക്കോ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരാണ് അബൂബക്കർ? ബദരീങ്ങളുടെ നേതാവാണ്. അള്ള പറഞ്ഞത് എന്താണ്? ഇഫ്അലൂ മാ ശിഅ്തും, ഇഷ്ടമുള്ളത് ചെയ്തോളൂ, നിങ്ങളുടെ ദോഷങ്ങളൊക്കെയും പുറത്തു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് സർവ്വ സ്വാതന്ത്ര്യവും നൽകി പറഞ്ഞയച്ച മഹാന്മാരായ അസ്ഹാബുൽ ബദറിന്റെ നേതാവായ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എന്താ പറഞ്ഞതെന്നറിയോ? ഒരു മയ്യത്തിന്റെ അതേ അവസ്ഥ. മയ്യത്ത് തിരിച്ചു കിടത്തിയാൽ അങ്ങോട്ട് തിരിയും, ഇങ്ങോട്ട് തിരിച്ചു കിടത്തിയാൽ ഇങ്ങോട്ട് തിരിയും, മലർത്തി കിടത്തിയാൽ മറ മറന്നു കിടക്കും, ഔറത്ത് മാറ്റിക്കളഞ്ഞാൽ വസ്ത്രമൂരി മാറ്റിയാൽ അങ്ങനെ മുഴുവനെ കിടക്കും. ഇതാണ് മയ്യത്ത്. പ്രതികരണ ശേഷിയില്ല. മയ്യത്തിനെ മയ്യത്ത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ മയ്യത്ത്, ഒരു മനുഷ്യൻ തന്നെ മരണപ്പെട്ടത് ആരാകട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവനാകട്ടെ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവനോടും ആദരവ് വേണം. കുളിപ്പിക്കുന്നവർ അതുകൊണ്ട് തന്നെ മയ്യത്തിന്റെ ശരീരത്തിൽ ഔറത്തിന്റെ ഭാഗത്തേക്ക് നോക്കാൻ പാടില്ല. ഒരിക്കലും ഒരു കാരണവശാലും അവന്റെ കൈകൊണ്ട് ആ മനുഷ്യന്റെ ആ മയ്യത്തിന്റെ ഗുഹ്യഭാഗത്ത് തൊട്ടുകൂടാ. എപ്പോഴും കയ്യിലൊരു മറ വേണം. തുണി കൊണ്ടോ കയ്യുറ കൊണ്ടോ കൈമറച്ചിരിക്കണം. അത് നിയമമാണ്. ആ മയ്യത്തിന്റെ തല ചീകി കൊടുക്കുമ്പോൾ, താടി ചീകി കൊടുക്കുമ്പോൾ നല്ല അകർന്ന അകന്ന അതിന്റെ പല്ലുകളുള്ള ചീപ്പ് കൊണ്ട് അതിന്റെ തലീരി കൊടുക്കണം, മുടിയേരി കൊടുക്കണം എന്നാണ്. വേദനിപ്പിക്കാൻ പാടില്ല എന്നാണ്. അത്രയും സൂക്ഷ്മതയോടെ മയ്യത്ത് പരിപാലിക്കുന്നവർ പരിപാലനം നടത്തണം. ആ മയ്യത്ത് കുളിപ്പിക്കാൻ കിടത്തുമ്പോൾ ഒരിക്കലും ഔറത്ത് വെളിവാകാൻ പാടില്ല. ഹറാമാണ്, ഹറാമാണ് ഔറത്ത് വെളിവാക്കൽ. എപ്പോഴും മയ്യത്തിന്റെ ഔറത്ത് മറച്ചുകൊണ്ട് തന്നെ കുളിപ്പിക്കണം. ഔറത്തിലേക്ക് നോക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു മയ്യത്തിന്റെ അവസ്ഥ. എന്തേ? മയ്യത്തിന് പ്രതികരിക്കാൻ കഴിയില്ല. വേദന അനുഭവപ്പെടുമ്പോ എന്റെ താടിയൊന്ന് പതുക്കെ ഈരോ എന്ന് മയ്യത്തിന് പറയാൻ കഴിയില്ല. മയ്യത്തിന്റെ നഖത്തിന്റെ അടിയിലെ ചെളികൾ കുത്തിക്കൊടുക്കുമ്പോൾ വേദനിക്കുന്ന മയ്യത്ത് അവിടെ പ്രതികരിക്കില്ല, അതിനുള്ള ശേഷിയില്ല. ആ മയ്യത്തിന്റെ ശരീരത്തിൽ നിന്ന് ആ വസ്ത്രമെങ്ങാനും മാറിപ്പോയാൽ, വസ്ത്രം മാറിപ്പോകുന്ന സമയത്ത് ആ മയ്യത്ത് പറയില്ല, കാണിക്കല്ലേ എന്റെ ഔറത്തെന്ന് മയ്യത്ത് പ്രതികരിക്കൂല. അതുകൊണ്ട് തന്നെ മയ്യത്തെന്ന് പറഞ്ഞാൽ പ്രതികരണ ശേഷിയില്ലാത്തവരാണ്. തിരിച്ചു കിടത്തിയാൽ അങ്ങനെ കിടക്കും, മലർത്തി കിടത്തിയാൽ അങ്ങനെ കിടക്കും. ഇതുപോലെയാണ് അബൂബക്കർ. പരിശുദ്ധ ഇസ്ലാമിന്റെ മുൻപിൽ തന്റെ താല്പര്യങ്ങൾക്ക് പ്രാധാന്യമില്ല. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ. അള്ളാഹുവും റസൂലും ഒരു നിയമം പറഞ്ഞാൽ, ഔറത്ത് മറക്കണം പെണ്ണെ എന്ന് പറഞ്ഞാൽ, ഔറത്ത് വെളിവാക്കരുത് എന്ന് പറഞ്ഞാൽ, ഞെരിയാണിക്ക് താഴേക്ക് വസ്ത്രം താഴ്ത്തി ഇടരുത് എന്ന് പറഞ്ഞാൽ, സ്വന്തം ഇഷ്ടത്തിന് അവന് സാധ്യമല്ല, സ്വന്തം ഇഷ്ടമനുസരിച്ച് നീങ്ങാൻ അവന് സാധ്യമല്ല എന്ന്.